സജ്ജനങ്ങളെ, ജന്മജന്മാന്തരങ്ങളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. ഇവര് നമ്മൾ വിചാരിക്കും ഈ ജന്മത്തിലായിരിക്കും, അല്ല, ഇവര് പൂർവ്വജന്മ സുഹൃതമായിട്ടാണ് ഭഗവാനിലേക്ക് എത്തുന്നത്. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞത് ഇതിനു മുമ്പത്തെ ജന്മോ അതിനു മുമ്പത്തെ ജന്മോ ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാനെ തൊഴാനും ഭഗവാനെ കണ്ടു വണങ്ങാനും ഒക്കെയുള്ള യോഗം ഉണ്ടാവുകയുള്ളൂ. കാര്യം ജന്മജന്മാന്തര സുഹൃതമാണ് ഭഗവാനിലേക്ക് മനുഷ്യന്മാരെ അടുപ്പിക്കുന്നത് പോലും. ഈ ഭഗവാന്റെ കരുണാകടാക്ഷമുള്ള നക്ഷത്രങ്ങളാണ് ഇവരെല്ലാവരും തന്നെ. ഉത്രാടം, കാർത്തിക, പൂരം, ഭരണി, ആയില്യം, തിരുവാതിര, മകം, രോഹിണി, അവിട്ടം, ഉത്രം, മൂലം ഈ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഫാമിലിക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കും.